സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. പാതി വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുക എന്ന മോഹന വാഗ്ദാനത്തിൽ വീണത് ഒരു മലയാളിയല്ല, ഒരായിരം പേരാണ്. ആയിരം കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പിന് മലയാളികളെ ഇരയാക്കിയത് ഒരു ഇരുപത്തിയാറുകാരൻ തൊടുപുഴ സ്വദേശി അനന്തു കൃഷ്ണൻ. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് അതാണ് സി എസ് ആർ ഫണ്ട് തട്ടിപ്പ്. ഓരോ ദിവസവും പോലീസ് സ്റ്റേഷനിൽ കുന്നുകൂടുന്നത് അത്രയധികം പരാതികളാണെന്നാണ് പോലീസ് ഭാഷ്യം. കോൺഗ്രസ് മുതൽ മോദി വരെ എന്ന മട്ടിലാണ് കാര്യങ്ങൾ. പ്രതിയാക്കപ്പെട്ടവരും ഇരയാക്കപ്പെട്ടവരിൽ ചിലരും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ സീറ്റുറപ്പിച്ചവർ. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് മുതൽ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ എന്നിവരെല്ലാം കേസിൽ പ്രതിയായി കഴിഞ്ഞു. എത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും അവർക്കെതിരെയുള്ള കുറുക്ക് മുറുകുകയാണ് എന്നതാണ് വാസ്തവം. തൊടുപുഴ കൂടത്തൂർ സ്വദേശിയാണ് അനന്തു കൃഷ്ണൻ. എല്ലാവരെയും പോലെ തന്നെ പണമുണ്ടാക്കണമെന്ന അതിയായ ആഗ്രഹം തന്നെയാണ് തട്ടിപ്പ് പദ്ധതികൾക്ക് പിന്നിൽ. അതിനുവേണ്ടി വല വിരിക്കാൻ ഒരു നല്ല ചിലന്തി വല തന്നെ അനന്തു പണിഞ്ഞെടുത്തു. National N G O Confederation, Sardar Patel Institute of Advanced Developmental Studies തുടങ്ങിയവയുടെ പേരുകളിലാണ് വല വിരിച്ചത്. ബ്ലോക്ക് തലത്തിൽ സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചു. മുൻപുണ്ടായിരുന്ന ചില പ്രാദേശിക സംഘടനകളെ കൂട്ടുപിടിച്ചു. സംസ്ഥാന തലത്തിൽ നിന്ന് തുടങ്ങി പഞ്ചായത്ത് തലം വരെയുള്ള പണം തട്ടിപ്പിന്റെ വലയ്ക്കുള്ളിൽ സംസ്ഥാനതല കോർഡിനേറ്റർ മുതൽ ജില്ലാതല പ്രൊമോട്ടർ വരെയുള്ളവരെ അണിനിരത്തി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കളുമായി ബന്ധം സ്ഥാപിച്ച അനന്തു അവരെയും തന്റെ പദ്ധതിയുടെ ഭാഗമാക്കി. അവരുടെ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ച അനന്തു അങ്ങനെ രാഷ്ട്രീയക്കാരുടെ വിശ്വസ്തനായി. ലാലി വിൻസെന്റും എ എൻ രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ളവർക്ക് അനന്തു അങ്ങനെ മകനും ചെറുമകനുമൊക്കെയായി. രാഷ്ട്രീയ പ്രതിനിധികളെയും അക്ഷയ പോലുള്ള ഔദ്യോഗിക സെന്ററുകളെയും മുഖവിലക്കെടുത്ത മലയാളി അനന്തുവിന്റെ പാതിവില തട്ടിപ്പിൽ വീണു. കുടുംബശ്രീ ജീവനക്കാരും ഇത്തരക്കാരുമായി സഹകരിച്ചിരുന്നു എന്ന വാർത്തയും വന്നു. പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും തയ്യൽ മെഷീനും സ്വന്തമാക്കാൻ മലയാളികൾ അധ്വാനിച്ച പൈസ അനന്തുവിന്റെ സ്കീമിൽ ഉൾച്ചേർത്തു. Muvattupuzha socio economic development society എന്ന പേരിൽ സൊസൈറ്റി രൂപീകരിച്ചായിരുന്നു തട്ടിപ്പിന് തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുചക്രവാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ എന്നിവ അൻപത് ശതമാനം ഇളവിൽ നൽകും എന്ന് സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെ ഉൾപ്പെടെ ഇയാൾ വഞ്ചിച്ചു. മൂവാറ്റുപുഴയിൽ മാത്രം ഇയാൾ ഈ പേരിൽ ഒൻപത് കോടി തട്ടിയെടുത്തു. വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പാതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുന്നത് എന്നാണ് അനന്തുവിന്റെ പ്രചരണ തന്ത്രം. എന്നാൽ അത്തരത്തിൽ ഒരു കമ്പനിയുടെയും പ്രതിനിധികളെ ഒരു വിതരണ പരിപാടിയിലും കണ്ടിരുന്നില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ തന്നെ പിന്നീട് അങ്ങനെയൊന്നും ലഭിച്ചിരുന്നില്ലെന്നും വെളിപ്പെടുത്തി.
ആദ്യമൊക്കെ ഒന്നോ രണ്ടോ ആളുകൾക്ക് പാതി വിലയിൽ സ്കൂട്ടർ കിട്ടി. ആളുകളെ ആകർഷിക്കാനുള്ള അനന്തുവിന്റെ പ്ലാൻ എ ആയിരുന്നു അത്. ഇത് കണ്ട് വമ്പൻ തുകയുമായി വന്ന മറ്റുള്ളവർക്ക് കാശ് നഷ്ടമായി എന്ന് മാത്രമല്ല, മാനവും പോയി. കാശടച്ച് തങ്ങളുടെ ഊഴത്തിനായി കാത്തിരുന്നവർ കാത്തിരുന്ന് മുഷിഞ്ഞപ്പോൾ പരാതിയുമായി രംഗത്തെത്തി. പരാതികളും ആവലാതികളും ഓരോന്നോരോന്നായി പുറത്തു വന്നു. ഒടുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതികൾ കുന്നുകൂടി. പെരുമ്പല്ലൂർ വെള്ളിക്കട റെജി വർഗീസ് എന്ന വീട്ടമ്മ നൽകിയ പരാതിയിലാണ് പോലീസ് അനന്തു കൃഷ്ണനെതിരെ അന്വേഷണം ആരംഭിച്ചത്. അപ്പോഴേക്കും ഇയാൾ പറ്റാവുന്ന ആൾക്കാരെ അത്രയും കബളിപ്പിച്ചു കഴിഞ്ഞിരുന്നു. സാധാരണക്കാരും ഗവൺമെന്റ് ജോലിക്കാരും ബിസിനസ്സുകാരും ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ളവരും ഇരകളായി തീർന്നു. അക്ഷയ സെന്റർ വഴി അനന്തുവിന്റെ അക്കൗണ്ടിലേക്ക് കോടികളാണ് വന്നത്. ഇതിന് ഇടനിലക്കാരായി നിന്നവർക്ക് കമ്മീഷന്റെ ഗണത്തിൽ അനന്തു പൈസയും നൽകിയിരുന്നു. സാധാരണക്കാരൻ വിശ്വസിക്കുന്ന അക്ഷയ സെന്ററുകൾ വെറും പരിഹാസ്യ കഥാപാത്രങ്ങളായി തീർന്നു. അക്ഷയ സെന്ററുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധം തുടങ്ങി. ഇതിനെ തുടർന്ന് പല അക്ഷയ കേന്ദ്രങ്ങളും അടപ്പിച്ചു. തൃശൂരിൽ മാത്രം ഒന്നര കോടി രൂപയുടെ പരാതികൾ ഇതുവരെ ഉയർന്നിട്ടുണ്ട്. മൂന്ന് സീഡ് സൊസൈറ്റികളിൽ നിന്നായി അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് നാല് മാസത്തിനിടെ വന്നത് ഒന്നര കോടിയാണ്. വടക്കാഞ്ചേരിയിലും പുഴയ്ക്കലും കോൺഗ്രസ് പ്രതിനിധികൾ നേതൃത്വം നൽകുന്ന സൊസൈറ്റികൾ വഴിയും തട്ടിപ്പ് നടന്നു. അന്തിക്കാട് സി പി എമ്മിന്റെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം നൽകുന്ന സൊസൈറ്റികളും ചർച്ചയിൽ ചൂടുപിടിച്ചു. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി അപേക്ഷിച്ച നൂറിലേറെ പേർ പറ്റിക്കപ്പെട്ട വിവരം പുറത്തായതോടെ എം എൽ എക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. കണ്ണൂരിൽ ഇരുന്നൂറോളം പരാതികളാണ് പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇടുക്കിയിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം പരാതികളെത്തി. എറണാകുളത്ത് മാത്രം എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് കണ്ടെത്തിയത്. വയനാട് മാനന്തവാടിയിൽ മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് തട്ടിപ്പിലൂടെ നഷ്ടമായത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഉൾപ്പെട്ടവരും തട്ടിപ്പിനിരയായി. കൊടുങ്ങല്ലൂരിൽ എ എൻ രാധാകൃഷ്ണനും ശിങ്കിടികളും ചേർന്ന പരിപാടിയിൽ വിതരണം ചെയ്ത സാധന സാമഗ്രികൾ വഴി അവിടെയും ആയിരക്കണക്കിന് ആളുകൾക്കാണ് പണം നഷ്ടമായത്. പണം തിരികെ ലഭിക്കാൻ ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. ദിനം പ്രതി എന്നോണം ആരോപണങ്ങളിൽ രാഷ്ട്രീയ നേതാക്കൾ മുങ്ങിക്കുളിക്കുകയാണ്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അനന്തുവുമായി ചേർന്ന് നിൽക്കുന്ന എം എൽ എമാരുടെയും എം പിമാരുടെയും ചിത്രങ്ങൾ പുറത്തു വന്നതോടെ എങ്ങനെ കേസിൽ നിന്ന് തലയൂരാമെന്ന ചിന്തയിലാണ് നേതാക്കൾ. പ്രതികളുടെ ലിസ്റ്റിൽ പേരുവരും എന്ന് പേടിച്ച പ്രമുഖർ കളം മാറ്റി ചവിട്ടാൻ തുടങ്ങി. പ്രതിയല്ല ഇരയാണ് എന്ന മുദ്രാവാക്യം അണികൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് സാരം.